ഇനിയിപ്പോൾ വേലിക്കകത്തെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ നടരാജുണ്ട്. നടരാജ്, ഏറെ മണിക്കൂറുകളായി കാത്തിരിക്കുന്നവർക്കിടയിലേക്ക് VS എപ്പോഴെത്തിച്ചേരും?
തള്ളല്ലേ, ഇങ്ങോട്ട് തള്ളല്ലേ ഏട്ടാ.
നടരാജ്, കേൾക്കാമോ?
തള്ളല്ലേ ഇങ്ങോട്ട്. നിങ്ങാണം മേത്തോട്ട് വീണാ പിന്നെ.
ജിൽസി, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലെ VSന്റെ വേലിക്കകത്ത് വീട്ടിലാണ്. ഇവിടെ ഒരു ജനസഞ്ചയം തന്നെ അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അല്പസമയത്തിനകം ഇവിടെ എത്തിക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. എന്തായാലും അല്പസമയത്തിനകം വിലാപയാത്ര ഇവിടെ എത്തും. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്പസമയത്തിനകം ഇവിടെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഇവിടെയുണ്ട്. CPM secretary MA Baby ഇവിടെയുണ്ട്. സംസ്ഥാന സെക്രട്ടറി MV Govindan ഇവിടെയുണ്ട്. സജി ചെറിയാൻ മന്ത്രി ഇവിടെയുണ്ട്. മുൻ മന്ത്രി G Sudhakaran ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഇവിടെയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്പസമയത്തിനകം ഇവിടെ എത്തും. പ്രവർത്തകരൊക്കെ VSന്റെ വീടിന് മുന്നിൽ വലിയ മുദ്രാവാക്യങ്ങളുമായി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വലിയ രീതിയിലുള്ള ഒരു ജനസഞ്ചയം തന്നെയാണ് ഇവിടേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നതെന്ന് പറയാം. പ്രതീക്ഷിച്ചതിലും വളരെ വളരെ വൈകിയാണ് ഇവിടെ ക്രമീകരണങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ വളരെ നേരത്തെ ഈ സമയത്തിനകം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് VSന്റെ ഭൗതിക ശരീരം കൊണ്ടുപോവേണ്ടതായിരുന്നു. പക്ഷേ ഇതുവരെ അദ്ദേഹത്തിന്റെ ശരീരം ഇവിടെ എത്തിക്കാൻ പോലും സാധിച്ചിട്ടില്ല. അത്രയധികം തിരക്കാണ് വഴിയരികിലൊക്കെ തന്നെ ഉണ്ടായത്. ഇപ്പോഴാണ്, അല്പസമയം മുമ്പാണ് വണ്ടാനം മെഡിക്കൽ കോളേജ് ഭാഗം കഴിഞ്ഞുകൊണ്ട് വിലാപയാത്ര അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള ഭാഗത്തേക്ക് വന്നിരിക്കുന്നത്. അല്പസമയത്തിനകം ഇവിടെ എത്തും. അക്ഷമരായി കാത്തിരിക്കുന്ന അദ്ദേഹത്തെ സ്നേഹിക്കുന്ന സഖാക്കളെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്നലെ ഉച്ച മുതലൊക്കെ തന്നെ ഇവിടെ ഒരുപാട് പേർ വന്ന് കാത്തു നിൽക്കുന്നുണ്ട്. ഏതാണ്ട് 20 മണിക്കൂറിലധികം കാത്തു നിൽക്കുന്ന ആളുകൾ ഇവിടെയുണ്ട്.